കരുളായി പള്ളിക്കുന്നിൽ വീടിന്റെ വാതിൽ തുറന്ന് അകത്തു കയറിയ മോഷ്ടാവ് ഉറങ്ങിക്കിടന്ന യുവതിയുടെ മാല പൊട്ടിച്ചെടുത്തു. പള്ളിക്കുന്നിലെ പാറയ്ക്കൽ അഷ്റഫിന്റെ വീട്ടിൽ തിങ്കളാഴ്ച പുലർച്ചെ മൂന്നോടെയാണ് സംഭവം. അഷ്റഫിന്റെ മകൾ ഡോക്ടർ ഷംനയുടെ മൂന്നര ഗ്രാമോളം വരുന്ന സ്വർണമാലയാണ് കവർന്നെടുത്തത്. സമീപത്തെ വീട്ടിൽ നിന്നും ഏണിയെത്തിച്ച് വീടിന്റെ മുകൾ നിലയിൽ കയറിയ മോഷ്ടാവ് പുറത്തേക്കുള്ള വാതിൽ തുറന്നാണ് അകത്ത് കടന്നത്. മുകൾ നിലയിലെ മുറികളിലെല്ലാം കയറിയ മോഷ്ടാവ് അലമാരകൾ കുത്തി തുറന്ന് സാധനങ്ങൾ വാരി വലിച്ചിട്ടു. തുടർന്നാണ് ഷംന ഉറങ്ങുന്ന മുറിയിലെത്തി മാല പൊട്ടിച്ചത്.
ചെയ്യാത്തൊരു ഏരിയയാണ്. ജസ്റ്റ് ഞങ്ങൾ മലബാർ ഗോൾഡിന്റെ ബോക്സ് മാത്രം ഇങ്ങനെ ജസ്റ്റ് ഫാൻസി ഐറ്റംസ് ഇട്ട് വെച്ചതായിരുന്നു. ഇതെല്ലാം ഉണ്ടോന്ന് ഇവിടെയൊക്കെ കംപ്ലീറ്റ് സെർച്ച് ചെയ്തിട്ടുണ്ട്. ഫുൾ ഷെൽഫ് ഓപ്പൺ ആയിട്ടുണ്ട്, താഴെയും ഷെൽഫ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ആള് ഏകദേശം ഒരു പന്ത്രണ്ട് അൻപതിന് കയറിയിട്ട് ഒരു മൂന്ന് മണി വരെ ഇവിടെ സെർച്ചിങ് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെയാണ് ഇത് ഫീൽ ചെയ്തു എനിക്ക് നന്നായിട്ട്.
മാല പൊട്ടിക്കുന്നതിനിടെ ഷംന ഉണർന്ന് ബഹളം വെച്ചെങ്കിലും തുറന്നിട്ട വാതിലിലൂടെ മോഷ്ടാവ് രക്ഷപ്പെടുകയായിരുന്നു.
ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഞാൻ കിടക്കായിരുന്നു. പുതപ്പ് മാറ്റുന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുട്ടികളെ എണീക്കുകയാണെന്ന് വിചാരിച്ചു. പക്ഷെ പെട്ടെന്ന് ബാത്റൂമിൻ്റെ ലൈറ്റ് ഇട്ടുകൊണ്ട് എനിക്ക് ആ ഒരു മനസ്സിലായി, എൻ്റെ കഴുത്തുനിന്ന് മാല പൊട്ടിച്ചിട്ട് ഒരാൾ ഓടുന്ന കണ്ടു. പെട്ടെന്ന് ആ ഒരു അഡ്രിനാലിൻ റിഫ്ലക്സിൽ എനിക്ക് സൗണ്ടൊന്നും പുറത്ത് വന്നില്ല. ഞാൻ പുറത്തേക്ക് ഇറങ്ങി വീട്ടുകാരെ വിളിച്ച സമയത്താണ് ആള് ബാക്ക് ഡോർ ഓപ്പൺ ആക്കി വെച്ചിരുന്നു. അതിലൂടെ ഒറ്റ പോവല് പോകുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഈ ആളെ വിളിച്ച് പിന്നെ ക്യാമറ ചെക്ക് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് കള്ളൻ കയറിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായി. ഷെൽഫും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. വേറെ ഒന്നും കിട്ടിയിട്ടില്ല. മാല പൊട്ടി മുകളിലൂടെ ആണ് താഴെ എത്തിയത്. റൂമിൽ കുറച്ച് നേരം ഉണ്ടായിരുന്നു തോന്നുന്നു. മക്കളുടെയൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ഉള്ള ഇത്.
സംഭവത്തിന്റെ ദൃശ്യങ്ങൾ വീട്ടിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. വിവരമറിഞ്ഞയുടൻ പൂക്കോട്ടുംപാടം പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധനകൾ നടത്തി. കഴിഞ്ഞ ഒരു മാസത്തിനിടെ കൂറ്റമ്പാറ, വലമ്പുറം തുടങ്ങിയ മേഖലകളിലും സമാനമായ മോഷണ ശ്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ സംഭവങ്ങളുമായി പുതിയ മോഷണത്തിന് ബന്ധമുണ്ടോയെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. പ്രദേശത്ത് മോഷണശല്യം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മോഷ്ടാവിനെ എത്രയും വേഗം പിടികൂടണമെന്നാണ് ജനകീയ ആവശ്യം.
രാത്രി മൂന്ന് മണിക്കാണ് ഏകദേശം സംഭവം. പക്ഷെ അതിൻ്റെ മുമ്പ് തൊട്ടടുത്ത വീട്ടിൽ പോയിട്ട് കോണി കൊടുന്നിട്ടാണ് രണ്ടാം നിലയിലേക്ക് കയറിയിട്ടുള്ളത് വീടിൻ്റെ. അപ്പോൾ അപ്പോൾ തന്നെ ഈ വിവരം കിട്ടുന്ന പോലീസിലും മറ്റും വിവരം അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി ഞങ്ങളൊക്കെ തെരഞ്ഞു, പക്ഷേ ആളെ കണ്ടെത്താനായിട്ടില്ല. പക്ഷേ നമ്മളെ സമീപ പ്രദേശങ്ങളിലൊക്കെ മോഷണ ശ്രമം നടക്കുന്നുണ്ട്. കാരണം വലമ്പുറം ഭാഗത്ത്, അങ്ങനെ കൂറ്റമ്പാറ ഭാഗത്തൊക്കെ പല മോശ മോഷണ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അപ്പം പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു ജാഗ്രത ഉണ്ടായി ഈ പ്രതിനെ പിടിക്കാനുള്ള ഒരു ഇടപെടൽ ഉണ്ടാകണം. നാട്ടുകാരുടെ ആശങ്കകൾ അകറ്റണം എന്നാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ.
ഒറിജിനൽ ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.